vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. പോരൂർ ഗ്രാമപഞ്ചായത്ത് തണൽ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ കളിയും ചിരിയുമായി പുതിയ അധ്യയന വർഷത്തിലേക്ക്. സെന്റർ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ വർഷത്തെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു.
കേരളം മൊത്തം ഇന്ന് പ്രവേശനോത്സവം നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നേരത്തെ വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ പെരുമാറ്റച്ചട്ടം ഉണ്ടാകാൻ നമുക്ക് കാര്യമായി ഉദ്ഘാടനങ്ങൾ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇന്ന് തന്നെ ഇവിടെ എന്ത് ചട്ടങ്ങൾ മാറ്റം വരുത്തിയാലും വേണ്ടിയില്ല എന്ന നിലക്കാണ് പഞ്ചായത്തിലെ എല്ലാ മെമ്പർ. കാരണം നമ്മളെ കുട്ടികൾക്ക് ഒരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ അവരുടെ താല്പര്യം ഉണ്ടാകുമ്പോൾ നമുക്കത് ഉദ്ഘാടനം ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് എല്ലാ മെമ്പർമാരും ഈ പരിപാടിയിൽ പങ്കെടുത്തത്. നമുക്കറിയാം, ഏകദേശം 4 വർഷക്കാലം ഈ ബിആർസിക്ക് വേണ്ടി പഞ്ചായത്ത് ചെലവഴിച്ചത്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ പഞ്ചായത്ത് നിങ്ങളെ കൂടെ ഉണ്ട്. കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇന്ന് നിങ്ങളുടെ ഒരു ദിവസമാണ്. നമുക്ക് പാടാനും കളിക്കാനും ഡാൻസ് ചെയ്യാനും അതോടൊപ്പം ഞങ്ങളിൽ തന്നെ പല മെമ്പർമാർക്കും പല കഴിവുകളാകുന്നു. ഒരാൾ പാടാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങൾ കൂടുതൽ സംസാരിച്ചുകൊണ്ട് അവരുടെ സമയം നമ്മൾ കവരുന്നില്ല. കാരണം അതിന് ശേഷം നമുക്ക് ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. അപ്പൊ ആ രീതിയിൽ നമുക്ക് വളരെ പെട്ടെന്ന് പരിപാടി അവസാനിപ്പിക്കണം. ഏതായാലും നല്ല രീതിയിലാണ് ഇന്ന് ഇവിടെ പ്രവേശനം. നല്ല കാലാവസ്ഥ, നല്ല കുട്ടികളൊക്കെ വളരെ ഹാപ്പി. നേരത്തെ തന്നെ വന്നിട്ടുണ്ട്, രക്ഷിതാക്കളടക്കമുള്ള ആളുകൾ വന്നിട്ടുണ്ട്. നമുക്കിനി ഇവിടുന്ന് ഒരു വർഷക്കാലത്തിൽ ചെയ്യേണ്ട ഒരു, അതായത് ഒരു അധ്യയന വർഷം തുടങ്ങുമ്പോൾ നമുക്ക് പ്ലാൻ വേണം. കുട്ടികളാണെങ്കിലും രക്ഷിതാക്കൾ പ്ലാൻ വേണം. ഈ വർഷം നമുക്ക് ഇന്ന ഇതൊക്കെ തുടങ്ങണം. കാരണം മറ്റു തലങ്ങളിലെ സ്കൂൾ പോലെ അല്ല ബിആർസി എന്ന് പറയുന്നത്. വെറും പഠനം മാത്രമല്ല, അതിന്റെ കൂടെ സംരംഭങ്ങൾ, തൊഴിലുകൾ സൃഷ്ടിച്ചൊരു വരുമാന മാർഗം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ബിആർസികളൊക്കെ നടപ്പാക്കുന്ന പദ്ധതികൾ. അതിന് കുടുംബശ്രീ മിഷനും അതേപോലെ പഞ്ചായത്തുകളൊക്കെ, കാരണം 25 ലക്ഷം രൂപ ചെലവഴിച്ച് കുടുംബശ്രീ ആണ് ഇതിന് നമുക്ക് ഈ ബിൽഡിങ്ങിനും അതിന്റെ കുറെ സൗകര്യങ്ങൾക്കും മിഷൻ വാങ്ങാൻ ഫണ്ടുകൾ തന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ലക്ഷ്യങ്ങൾ കുട്ടികൾ വരുമാന മാർഗത്തിലെത്തുക, അതോടൊപ്പം തന്നെ വീടുകളിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന കുട്ടികളെ അവർ രക്ഷിതാക്കൾക്ക് അവരുടെ മറ്റ് കാര്യങ്ങൾക്ക് പ്രയാസമില്ലാത്ത രീതിയിൽ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ ബിആർസി. അപ്പൊ ആ രീതിയിൽ നിങ്ങളിവിടെ പറഞ്ഞയക്കുമ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ കൂടി ശ്രദ്ധിക്കുക. കാരണം അവരെന്തെങ്കിലും ഒരു വരുമാന മാർഗത്തിലേക്ക് കണ്ടെത്തുന്നതിന് വേണ്ടി ഇവിടുത്തെ പിന്നെ രക്ഷിതാക്കളുടെ താല്പര്യം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അത് നടക്കുള്ളൂ. അതിന്റെ ഭാഗമായിട്ടാണ് ഏകദേശം 3.25 ലക്ഷം രൂപ പിന്നെ നമ്മൾ വകയിരുത്തിക്കൊണ്ട് പേപ്പർ ബാഗ് നിർമ്മാണം യൂണിറ്റ് തുടങ്ങാൻ പിന്നെ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, സിഡിഎസ് മെമ്പർമാർ, തണൽ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിലെ അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.